Hello, welcome to our channel AmmuAmma വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്, കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇന്നത്തെ വീഡിയോ ഇന്ന് എൻ്റെ അടുത്ത് വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം 2 ദിവസം അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏടത്തിനെ നമുക്ക് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. റെഡി ആയിട്ട് വരാം. അപ്പോൾ ഫൈനലി നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പോയാലോ?
ഏടത്തി മോനും വന്നിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ തിരിച്ചു പോകാം. നമ്മൾ ഓട്ടോയിലാണ് തിരിച്ചു വന്നത്. വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. മോന് ഫോട്ടോ എടുക്കാൻ പഠിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏടത്തി എൻ്റെ അടുത്ത് വരുന്നതിന് മുന്നൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, ബ്രൈഡായിട്ട് ഒന്നിതാവണം, ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം ഞാൻ നടത്തി കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ assistant Migin, makeup artist, assistant makeup artist Migin അവിടെയുണ്ട്. ഇതാണ് എൻ്റെ അസിസ്റ്റൻറ്റ് കുട്ടി. മേക്കപ്പ് ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും മേക്കപ്പ് ചെയ്യാനൊന്നും അറിയൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിൽ ഗ്രൂമിങ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. ഇതാണ് ഏടത്തിയുടെ ഫൈനൽ ലുക്ക്. ഏടത്തിക്ക് ഇഷ്ടമായി, ഏടത്തിക്ക് ഭയങ്കര ഇഷ്ടമായി. സാരി ഡ്രേപ്പിംഗ് എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല, എന്നാലും ഒപ്പിച്ചു. ഇനി ഞങ്ങളിതാ ഫോട്ടോസ് എടുക്കാൻ പോവാണ്. ശനിയാഴ്ചയിലത്തെയാണ് ഈ വീഡിയോ. ഇതാ ഞായറാഴ്ച രാവിലെ ആയിട്ടുണ്ട്.
നമ്മൾ രാവിലെ നടന്ന് നടന്ന് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അയ്യാ പാൻറ്റമ്മ ചവിട്ടി. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ഇതിനെന്തിട്ടാ പറയാ? ആ ഇവിടെ പോയിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മൾബറി മരം കണ്ടു. മൾബറി പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് എടുത്തി. ആ പച്ചയ്ക്ക പൊട്ടിക്കല്, പഴുത്ത് പൊട്ടിക്ക്. മരം കിട്ടി. ആ മതി, ഇനി വരുമ്പോൾ പൊട്ടിക്കാൻ പാ. നമ്മളിതാ ചിക്കൻ മേടിച്ചിട്ട് വന്നു. നമ്മൾ ചായ കുടിക്കാൻ പോകും.
തുടങ്ങി. നമുക്കതെന്തായിരുന്നു? വെള്ളയപ്പം ആൻഡ് കുറുമ, ചായ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. ചിക്കൻ കറി. ഇടത്ത് കാര്യമായിട്ട് ഇളക്കുവാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. സവോള വഴറ്റിക്കൊണ്ടിരിക്കുവാണ്.
എന്റെ ഇവിടുത്തെ കഷ്ടപ്പെടുത്തുകയാണ് ഗൈസ്.
പോണത് ഒന്ന് ഇളക്കാൻ വന്നത് അതിനാണ്.
സബോള അരിയിച്ചു ഗൈസ്.
അയ്യോ, അത് ഞാനാണ് എരിഞ്ഞു കൊടുത്തത് രാധേ.
ഇതിനുള്ള കട തന്നത് ഞാനാണ് കൃഷ്ണ. ഞാൻ ബിരിയാണി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കൃഷ്ണ.
കൃഷ്ണ. അപ്പൊ നമുക്കിനി
വേണ്ട, നല്ലൊന്നത് വേഗമാണ്.
നമുക്ക് എന്തായാലും ബിരിയാണി ആയിട്ട് കാണാം അല്ലേ? അടുത്തി കഴിക്കുന്ന സമയത്ത് കാണാം.
കഴിച്ചിട്ട് മാത്രമല്ല, അല്ലെങ്കിൽ നമുക്കൊരു വ്ളോഗ് കൊണ്ട് എടുക്കാം.
പോണത്. അപ്പൊ കാര്യം നമുക്ക് കുക്കിംഗ് കഴിഞ്ഞിട്ട് കഴിക്കുന്ന സമയത്ത് കാണാം. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ്. ഓ, ഇതായിരിക്കണോ? ഹായ്. നമ്മളെ അച്ഛനോടും പറഞ്ഞോ ഹായ്. നമ്മുടെ ബിരിയാണി, എന്റെ സ്പെഷ്യൽ ബിരിയാണി എങ്ങനെയുണ്ട്? മര്യാദക്ക് പറഞ്ഞോ. സൂപ്പറുണ്ട്. എങ്ങനെ? അപ്പൊ ഞങ്ങള് പുള്ളില് പോവാൻ വേണ്ടിട്ട് റെഡി ആവാണ് കേട്ടോ. അത് ഇവിടെ ഭയങ്കര റെഡി ആവലാണ്. നോക്ക്, അടുത്ത തിരി, അടുത്ത തിരി. അവിടെ ഒരുക്കത്തിലാണ്. ആ അതെ, ഞാനിവിടെ റെഡി ആവാണ്ട് ഷർട്ടൊന്നും ഇടാണ്ട് നിക്കാണ്, പാന്റ് മാത്രം ഇട്ടിട്ട്. വരുന്നില്ലേ? ആ വരാ വരാ. അപ്പോ നമ്മളിനി റെഡി ആയി കഴിഞ്ഞിട്ടില്ല, റെഡി ആവുകയാണ്. റെഡി ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും.
അപ്പോൾ നമ്മളിതേ പുള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിൽ അവരുണ്ട്. നമ്മൾ പുള്ളിലെത്തി. ഇത് താമരപ്പാടാണ് കേട്ടോ. ഇപ്പോൾ താമരപ്പാടാണ്. ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ ടൈമിലൊക്കെ ഇത് സൂര്യകാന്തിപ്പാടാവും. അടിപൊളി വൈബാണ് കേട്ടോ അവിടെ വന്ന് നിൽക്കാനായിട്ട്. താമരയൊക്കെ പൊട്ടിച്ച് പോകുന്നുണ്ട് ആൾക്കാർ. പൊട്ടിക്കാൻ പാടില്ല ശരിക്കും. പിന്നെ അവിടെ കയാക്കിങ്, ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അവിടെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ മെയിൻ പോയതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഫോട്ടോ സെഷന് വേണ്ടിയിട്ടാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോന്നു. വേഗം തിരിച്ചു പോരാനുള്ള കാരണം ഇന്ന് അടുത്ത് തിരിച്ചു പോവാണ്, വീട്ടിൽ പോവാണ്. അപ്പോൾ അതിന് തൊട്ട് മുന്നായിട്ട് ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കണം. പാട്ട് പാടുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ ചെറിയൊരു ബൈറ്റ്, തമാശ ബൈറ്റ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോവാം.
അങ്ങ്
ഇറങ്ങിയ തന്നെ.
ബൈ ബൈ പറ, ടാറ്റ ബൈ ബൈ പറ.
കേറിട്ട് പോന്നാ മതിട്ടാ.
Tata, bye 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 bye.
Wait ഉണ്ടല്ലേ? ആ, അങ്ങനെ ഇരുന്നാ മതി.
ബൈ, വിളിച്ചോളാം. ഹായ്. അങ്ങനല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.